വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളിൽ വലയുന്ന ഇസ്രയേലിന് വൻ തിരിച്ചടിയാണ്. ഗസയിൽ ഫലസ്തീനുകൾക്ക് നേരെ തുടരുന്ന കൂട്ടക്കുരുതിയുടെ പശ്ചാത്തലത്തിൽ ഇസ്രയേൽ സർവകലാശാലയുമായുള്ള ബന്ധം അവസാനിപ്പിച്ച് സ്പെയിനിലെ എഴുപത്തിയാറ് യൂണിവേഴ്സിറ്റികൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ സ്പെയിനിലെ യൂണിവേഴ്സിറ്റി റെക്ടർമാരുടെ സമ്മേളനത്തിലാണ് ഈ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. നോക്കുകയാണെങ്കിൽ അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾ ലംഘിക്കുന്ന ഇസ്രയേലി സർവകലാശാലകളുമായും ഗവേഷണ കേന്ദ്രങ്ങളുമായുള്ള സഹകരണ കരാറുകൾ താൽക്കാലികമായി നിർത്തുകയാണെന്നാണ് ഇവർ അറിയിച്ചിട്ടുള്ളത്. ഇനി നോക്കുകയാണെങ്കിൽ അൻപത് പൊതു സർവകലാശാലകളും ഇരുപത്തിയാറ് സ്വകാര്യ സർവകലാശാലകളുമാണ് ഈ സഹകരണം അവസാനിപ്പിച്ചത്. വിവിധ സ്പാനിഷ് സർവകലാശാലകളിൽ നിന്ന് ഫലസ്തീൻ അനുകൂല ക്യാമ്പുകളും വിദ്യാർത്ഥികൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ തീരുമാനത്തെ the Palestinian campaign for the academic and cultural boycott of Israel അഭിനന്ദിച്ചിട്ടുണ്ട്. ഈ സ്പാനിഷ് സർവകലാശാലകളുടേതിന് സമാനമായ ഇസ്രയേലുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കണമെന്ന് ലോകത്തെ മറ്റ് യൂണിവേഴ്സിറ്റികളോട് ഇവർ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ഇവർ ഓൾറെഡി മാറി, ഇവർ മറ്റ് യൂണിവേഴ്സിറ്റികളോടും അഭ്യർത്ഥിക്കുകയാണ് ഇസ്രയേലുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ. ഈ സർവകലാശാലകളുമായുള്ള ബന്ധം അവസാനിപ്പിക്കാനുള്ള സ്പെയിനിലെ യൂണിവേഴ്സിറ്റികളുടെ തീരുമാനം ചരിത്രപരമാണെന്ന് ഗസയിലെ Al Aqsa university professor Haider Eid പറഞ്ഞിട്ടുണ്ട്. ഗസയിലെ ഫലസ്തീനുകൾക്കെതിരെ നടക്കുന്ന വംശഹത്യക്ക് ഉത്തരവാദികളായ ഇസ്രയേലിനെയും അതിന്റെ പങ്കാളികളായ അക്കാദമിക് സ്ഥാപനങ്ങളെയും നിയന്ത്രിക്കാനുള്ള ഉറച്ച തീരുമാനമാണ് ഇതെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ ഗസയിലെ തന്നെ എല്ലാ സർവകലാശാലയും ഇസ്രായേൽ തകർത്തു കളഞ്ഞ ഒരു വാർത്തയൊക്കെ നമ്മൾ കണ്ടതാണ്. തന്റെ വിദ്യാർത്ഥികളെയും സഹപ്രവർത്തകരെ കൊല്ലുകയും അൽ അക്സ സർവകലാശാലയെ ഇല്ലാതാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടയിലും വംശഹത്യക്കും പതിറ്റാണ്ടുകൾ പഴക്കമുള്ള വർണ്ണവിവേചന സമ്പ്രദായത്തിനും ഭൗതിക പിന്തുണ നൽകുകയാണ് ഇസ്രയേലി സർവകലാശാലകൾ ചെയ്യുന്നത് എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി സ്പെയിനിലെ സർവകലാശാലകളുടെ തീരുമാനവും ഈ ഒരു തീരുമാനത്തിലേക്ക് നയിച്ച വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളും നീതി നടപ്പാക്കുമെന്നും സത്യം വിജയിക്കുമെന്നുള്ള പ്രതീക്ഷ നൽകുന്നതായി ഹൈദർ ഈദ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. കാരണം അത്രയും രീതിയിലുള്ള രീതി പ്രക്ഷോഭങ്ങളാണ് നടക്കുന്നത്. ഗസയിലെ ഇസ്രയേലിന്റെ വംശഹത്യയിൽ പങ്കാളികളായ ഇസ്രയേലിലെ അക്കാദമിക് സ്ഥാപനങ്ങളുമായും കമ്പനികളുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കാൻ ബാഴ്സലോണ സർവകലാശാല കൗൺസിൽ കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരുന്നു. ഇതൊക്കെ വലിയ രീതിയിലുള്ളൊരു പ്രക്ഷോഭങ്ങളിലേക്ക് കടക്കുകയും ചെയ്തു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിൽ ഫലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങൾ പടരുകയാണ്. ഇനി നോക്കുകയാണെങ്കിൽ ചൊവ്വാഴ്ച ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലെ വിദ്യാർത്ഥികൾ ഗസയിലെ ജനങ്ങൾക്ക് ഐക്യദാർഢ്യം അർപ്പിച്ച് സർവകലാശാല കെട്ടിടത്തിൽ ക്യാമ്പ് സ്ഥാപിച്ചിരുന്നു. വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ യൂണിവേഴ്സിറ്റി അധികൃതർ നിരസിച്ചതോടെയായിരുന്നു ഈ ഒരു പ്രതിഷേധം തുടർന്നത്. ഈ യൂണിവേഴ്സിറ്റി ഇസ്രായേൽ സൈന്യത്തെയും ആയുധ നിർമ്മാണത്തെയും പ്രോത്സാഹിപ്പിക്കുകയാണെന്ന് കാണിച്ച് ചൊവ്വാഴ്ച രാവിലെ തന്നെ വിദ്യാർത്ഥികൾ നൂറ്റി പതിനാറ് പേജുള്ള റിപ്പോർട്ടൊക്കെ പുറത്തിറക്കിയിരുന്നു. തുടർന്നാണ് എൽ എസ് സി ഫലസ്തീൻ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ മാർഷൽ കെട്ടിടത്തിന് ക്യാമ്പ് സ്ഥാപിച്ചത്. ഈ ഫലസ്തീൻ പതാകയും ബാനറുകളും ഇവിടെ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അവർക്ക് അനുകൂലമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സ് ഏകദേശം നാനൂറ്റി എൺപത്തി അഞ്ച് മില്യൺ പൗണ്ട് ആസ്തിയുണ്ട്. ഇതിൽ ഏകദേശം എൺപത് മില്യൺ പൗണ്ട് ഫലസ്തീൻ ജനങ്ങൾക്കെതിരായ കുറ്റകൃത്യങ്ങൾക്കും ആയുധങ്ങൾക്ക് നൽകാനും നിക്ഷേപിക്കുകയാണെന്നും വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. ഈ ഗസയിലെ ജനങ്ങളുടെ മരണത്തിലൂടെ ലഭിക്കുന്ന ലാഭം വേണ്ടെന്ന് ഇവർ പറയുന്നുണ്ട്. തങ്ങളുടെ ആവശ്യങ്ങൾക്ക് അധികൃതർ അംഗീകരിക്കും വരെ പ്രതിഷേധം തുടരാനാണ് വിദ്യാർത്ഥികളുടെ ഈ ഒരു പ്രക്ഷോഭം നടത്തുന്നത് എന്നും പറയുന്നുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ വലിയ രീതിയിൽ ആളിക്കത്തുകയാണ്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവിടെ നടക്കുന്ന പ്രതിഷേധത്തിന് പിന്തുണയുമായി അഞ്ഞൂറിലധികം അധ്യാപകരും ജീവനക്കാരും രംഗത്ത് വന്നിട്ടുണ്ട്. അധിനിവേശവും വംശഹത്യയും വർണ്ണവിവേചനവും തുടരുന്ന ഇസ്രയേലുമായുള്ള ബന്ധം വിച്ഛേദിക്കാൻ ഓക്സ്ഫോർഡ് സർവകലാശാലയോട് ആവശ്യപ്പെടുകയാണെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഈ ഗസയ്ക്കായി ഓക്സ്ഫോർഡിന്റെ ലിബറേറ്റഡ് സോൺ സ്ഥാപിച്ചാണ് ഇവിടെ പ്രതിഷേധങ്ങൾ നടത്തുന്നത്. ഇനി ബ്രിട്ടനിലെ ഏകദേശം എൺപതോളം സ്ഥാപനങ്ങളിൽ ഫലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. നോക്കുകയാണെങ്കിൽ ലോക രാജ്യങ്ങളെല്ലാം ഇസ്രായേലിനെതിരെ തിരിഞ്ഞ് വിദ്യാർത്ഥികൾ പ്രക്ഷോഭങ്ങളിലേക്ക് ഇറങ്ങി ക്യാമ്പുകളൊക്കെ നടത്തി വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം അറിയിക്കുകയാണ്. ഇതിന്റെ മുന്നിലാണ് ഇപ്പോൾ അവരുമായിട്ടുള്ള സർവകലാശാല ബന്ധം ഉപേക്ഷിക്കുന്നത്. അതായത് മറ്റ് സർവകലാശാലകളുമായിട്ടുള്ള ബന്ധം ഇസ്രായേലിനുണ്ട്, ആ ഒരു ബന്ധമാണ് ഉപേക്ഷിക്കുന്നത്. ഇത് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ എഡ്യൂക്കേഷനെ വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നെതന്യാഹു നടത്തുന്ന ഈ ഒരു തീരുമാനങ്ങളൊക്കെ തിരിച്ചടിയായിട്ട് ഇസ്രായേലിന് വരുമ്പോൾ ഏറ്റവും വലിയൊരു കാര്യമാണ് അവിടെ നടക്കാൻ പോകുന്നത്. കാരണം ഓരോ ഭാഗത്തു നിന്നും ആദ്യമേ നമുക്കറിയാം സഹായങ്ങൾ എത്തിക്കുമെന്ന് പറഞ്ഞ അമേരിക്ക പിന്നീട് പിന്മാറി. പിന്നീട് ഓരോരോ രാജ്യങ്ങൾ ആവശ്യങ്ങളൊക്കെ കൊടുക്കുന്നത് നിർത്തിവെക്കുകയും അവരിൽ നിന്ന് പിന്തുണ മാറ്റി അല്ലെങ്കിൽ അവർ വേർപിരിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് ഇപ്പം ഈ ഒരു എഡ്യൂക്കേഷന്റെ കാര്യത്തിലും അങ്ങനെയാണ് സർവകലാശാല സഹായങ്ങൾ നിർത്തിവെച്ചിരിക്കുകയാണ്. ഇതൊക്കെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്.